ഈ വർഷം ഇന്ത്യൻ വിപണിയിൽ നിരവധി പുതിയ കാറുകളും എസ് യു വികളും പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് മാരുതി Suzuki. Tata Motors, Mahindra, M G motor തുടങ്ങിയ പ്രമുഖ വാഹന നിർമ്മാതാക്കൾ ഇലക്ട്രിക് വാഹനങ്ങളിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മാരുതി തങ്ങളുടെ ശക്തമായ ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയാണ് ഇന്ത്യയിൽ കൊണ്ടുവരാൻ പോകുന്നത്. കമ്പനി സ്വന്തമായ ഒരു പുതിയ H E V series hybrid സജ്ജീകരണം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് പ്രധാനമായും താങ്ങാനാവുന്ന വിലയുള്ള കാറുകളിൽ ഉപയോഗിക്കും. കൂടാതെ ടൊയോട്ട വിതരണം ചെയ്യുന്ന ഗ്രാൻഡ് വിറ്റാരയിലും ഇൻവിക്ടോയിലും നമ്മൾ കാണുന്നതിൽ നിന്ന് ഇത് തികച്ചും വ്യത്യസ്തമായിരിക്കും. വരാനിരിക്കുന്ന മൂന്ന് മാരുതി ഹൈബ്രിഡ് എസ് യു വികൾ ഏതൊക്കെയെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാരുതി ഫ്രോങ്സ് ഹൈബ്രിഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറിന് വരും മാസങ്ങളിൽ ആദ്യത്തെ ഫേസ് ലിഫ്റ്റ് ലഭിക്കും. അതോടൊപ്പം തന്നെ ശക്തമായ ഒരു ഹൈബ്രിഡ് പവർ ട്രെയിനും ലഭിക്കും. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാരുതി ഫ്രോങ്സ് എച്ച് ഇ വി ഹൈബ്രിഡ് സിസ്റ്റവുമായി വരുന്ന ആദ്യത്തെ കമ്പനി കാറായിരിക്കുമെന്നും ലിറ്ററിന് മുപ്പത്തി അഞ്ചിലധികം കിലോമീറ്റർ മൈലേജ് തിരികെ നൽകുമെന്നും സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മധ്യത്തോടെ ഫ്രോങ്സ് ഹൈബ്രിഡ് ആഭ്യന്തര വിപണിയിൽ അവതരിപ്പിച്ചേക്കാം. ടൊയോട്ടയുടെ ആറ്റ്കിൻസണിലെ ശക്തമായ ഹൈബ്രിഡ് സജ്ജീകരണത്തിൽ നിന്ന് വ്യത്യസ്തമായി മാരുതിയുടെ സ്വയം വികസിപ്പിച്ചെടുത്ത എച്ച് ഇ വി സീരീസ് കുറഞ്ഞ വേഗതയിലും സിറ്റി ഡ്രൈവിംഗിലും വളരെ കാര്യക്ഷമമായാണ് പ്രവർത്തിക്കുക. ഇത് ഒന്നേ പോയിന്റ് രണ്ട് litre three cylinder Z twelve V petrol എഞ്ചിനുമായി ജോഡിയാക്കും. മാരുതി വൈ ടി ബി എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫ്രോങ്സ് ഹൈബ്രിഡിൽ ഒന്ന് പോയിന്റ് അഞ്ച് രണ്ട് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കും സീരീസ് ഹൈബ്രിഡ് പവർ ട്രെയിൻ സജ്ജീകരണത്തിന്റെ ഭാഗമായി ഒരു ഇലക്ട്രിക് മോട്ടോറും ഉണ്ടായിരിക്കുന്നതായിരിക്കും. Maruti seven seater Grand Vitara. Grand വിറ്റാരയെ അടിസ്ഥാനമാക്കി മൂന്ന് നിര seven seater S U V തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് മാരുതി. മാരുതിയുടെ സ്വന്തം ശക്തമായ ഹൈബ്രിഡ് സജ്ജീകരണം ചെറിയ കാറുകൾക്ക് മാത്രമുള്ളതിനാൽ ടൊയോട്ട ഹൈബ്രിഡ് സിസ്റ്റത്തിനൊപ്പം ഇത് അവതരിപ്പിക്കും. പരീക്ഷണ ഓട്ടങ്ങൾക്കിടെ ഈ എസ് യു വി ഇതിനകം തന്നെ നിരവധി തവണ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയിലെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വിലയേറിയ മാരുതി മോഡലാണ് ഇതെന്നും പറയപ്പെടുന്നു. ഹരിയാനയിലെ ബ്രാൻഡിന്റെ ഖാർഖോഡ ഫാക്ടറിയിൽ വികസിപ്പിക്കുന്നതിനായി ഇതിന് വൈ സെവൻറ്റീൻ എന്ന കോഡ് നാമം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ രണ്ടാം പകുതിയോടെ ഇത് പുറത്തിറക്കാനാണ് സാധ്യത. Maruti seven seater S U V standard Grand വിറ്റാരയുമായി engine ഓപ്ഷനുകൾ ഇത് പങ്കിടും. കാരണം ഇത് സ്വാഭാവികമായി ആസ്പിറേറ്റഡ് ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ പെട്രോൾ എഞ്ചിനും ടൊയോട്ടയുടെ ആറ്റ്കിൻസൺ ശക്തമായ ഹൈബ്രിഡ് സജ്ജീകരണവുമായി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതുതലമുറ മാരുതി ബ്രെസ. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ H E V series strong hybrid power ട്രെയിനുമായി പുതുതലമുറ ബ്രെസ എസ് യു വി വിൽപ്പനയ്ക്കെത്തും. മാരുതിയുടെ പോർട്ട്ഫോളിയോയിൽ ശക്തമായ ഹൈബ്രിഡ് സജ്ജീകരണം ലഭിക്കുന്ന അവസാനത്തെ ചെറിയ കാറുകളിൽ ഒന്നായിരിക്കും ഇത്. കാരണം Fronx, Baleno, Swift, Y D B എന്ന കോഡ് നാമമുള്ള ഒരു പുതിയ കോമ്പാക്ട് എം പി വി എന്നിവയിൽ ഇതിനോടകം തന്നെ ഈ സാങ്കേതിക വിദ്യ ഉണ്ടായിരിക്കും. പുതിയ തലമുറ ബ്രസയെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലെങ്കിലും ഏകദേശം നാല് വർഷം പഴക്കമുള്ളതിനാൽ പെട്രോൾ സജ്ജീകരണവും പെട്രോൾ ഹൈബ്രിഡ് സജ്ജീകരണവും കോമ്പാക്ട് എസ് യു വി വാഗ്ദാനം ചെയ്യുമെന്ന് വ്യക്തമാണ്.